മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watch.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
മരുമകന്റെ ആക്രമണത്തിൽ പരിക്കേറ്റ ഭാര്യ മാതാവ് മരണപ്പെട്ടു. കഴിഞ്ഞ ദിവസം രാത്രി മകളുടെ ഭർത്താവിന്റെ ക്രൂരമായ ആക്രമണത്തിൽ പരിക്കുപറ്റി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന സ്ത്രീ മരണപ്പെട്ടു. താനൂർ മൂലയ്ക്കൽ പണ്ടാരവളപ്പ് മുത്തംപറമ്പിൽ അൻപത് വയസ്സുള്ള ജയയാണ് ഇന്നലെ വൈകുന്നേരം മരണപ്പെട്ടത്. വേർപിരിഞ്ഞു കഴിയുകയായിരുന്ന ഭാര്യയുടെയും ഭാര്യയുടെ മാതാപിതാക്കളുടെയും നേരെ യുവാവ് നടത്തിയ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു ജയ. കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രി ഭാര്യയെയും ഭാര്യ പിതാവിനെയും മാതാവിനെയും ആക്രമിച്ചതിനു ശേഷം പോലീസിൽ കീഴടങ്ങിയ കെ പുരം പൊന്നാട്ടിൽ മുപ്പത്തിയെട്ട് വയസ്സുള്ള പ്രദീപ് റിമാൻഡിലാണുള്ളത്. തിങ്കളാഴ്ച രാത്രി ഏഴ് മണിയോടെ മൂലയ്ക്കൽ ചേന്നംകുളങ്ങര റോഡിൽ വെച്ച് ഭാര്യയായ മുപ്പത് വയസ്സുള്ള രേഷ്മയെയും ഭാര്യ പിതാവായ അൻപത്തിയഞ്ച് വയസ്സുള്ള വേണുവിനെയും കയ്യിൽ കരുതിയ ഇരുമ്പുവടിയുമായി ആക്രമിച്ചതിന് ശേഷമാണ് ഇയാൾ തൊട്ടടുത്തുള്ള ഭാര്യ വീട്ടിലെത്തി ഭാര്യ മാതാവായ ജയയെ ആക്രമിച്ചത്. വിവരമറിഞ്ഞെത്തിയ പോലീസ് സംഘമാണ് രക്തമൊലിപ്പിച്ച നിലയിൽ ജയയെ കണ്ടെത്തിയത്. ഉടൻ ഇവരെ പ്രദേശത്തെ സ്വകാര്യ ആശുപത്രിയിലേക്കും തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മാറ്റുകയായിരുന്നു. അക്രമത്തിന് ശേഷം പോലീസ് സ്റ്റേഷനിലെത്തിയ പ്രതി താൻ ഭാര്യയും ഭാര്യയുടെ മാതാപിതാക്കളും ഉൾപ്പെടെ മൂന്ന് പേരെ കൊലപ്പെടുത്തിയെന്ന് പറഞ്ഞായിരുന്നു കീഴടങ്ങിയത്. മൂന്ന് പേരും അക്രമത്തിൽ മരണപ്പെട്ടിട്ടുണ്ടാകുമെന്നായിരുന്നു പ്രതി വിശ്വസിച്ചിരുന്നത്. വേർപിരിഞ്ഞു കഴിയുന്ന ഭാര്യ കൂടെ താമസിക്കാൻ തയ്യാറാകാത്തതും കുട്ടിയെ വിട്ടു നൽകാത്തതുമാണ് ഇയാളെ അക്രമത്തിന് പ്രേരിപ്പിച്ചത്. ഇയാളുടെ അക്രമത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഭാര്യ രേഷ്മ കോട്ടയ്ക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ അബോധാവസ്ഥയിൽ തുടരുകയാണ്. രേഷ്മയുടെ പിതാവ് വേണുവിനെ സ്ഥിതി ഗുരുതരമായതിനെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മരണപ്പെട്ട ജയ പൊതുപ്രവർത്തകയും കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ താനാളൂർ പഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ ബി ജെ പി സ്ഥാനാർത്ഥിയുമായിരുന്നു. രഞ്ജിത്ത് മകനാണ്. പ്രദീപിനെതിരെ നേരത്തെ വധശ്രമത്തിന് മുന്നൂറ്റിയേഴ് വകുപ്പ് പ്രകാരമാണ് കേസെടുത്തത്. ഇപ്പോൾ കൊലക്കുറ്റത്തിന് I P C മുന്നൂറ്റി രണ്ട് വകുപ്പ് പ്രകാരം കേസെടുത്തതായി എസ് ഐ ജലീൽ കറുത്തേടത്ത് അറിയിച്ചു. News desk, Prahelika news.
S S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. Saint Joseph International Fire and Safety Academy, ജിഫ്സ.